ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബ്ലൂമിങ് ജോർജറ്റിൽ ഒരു അടിപൊളി കളക്ഷനാണ് കാണാൻ പോണത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. അതിനകത്ത് കണ്ട് ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ആയിട്ട് ആന്റിക് ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ബോഡി പാർട്ട് ഫുള്ള് ആ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ദാമൻ ലൈനിലേക്ക് വരുമ്പോൾ നല്ല ഹെവി ആയിട്ട് ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ജോർജറ്റ് ആണ് ഫാബ്രിക് വരിക. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ ആണ്. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടല്ല വരുന്നത്. നല്ല ലെങ്ത് കിട്ടും. ഒരു 48 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ടാവും. ദുപ്പട്ടയുടെ ഒരെൻഡിൽ നല്ല രസമായിട്ടാണ് ആ ഒരു വർക്ക് കൊടുത്തേക്കുന്നത്. സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ എൻഡും സ്കാലപ്പൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ ആണ്. ലൈനിങ് ഇല്ല കേട്ടോ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഇത് ദാമൻ ലൈനിലാണ് ഈ ഹെവി ആയിട്ട് വർക്ക് വന്നേക്കുന്നത്. പിന്നെ മുകളിലേക്ക് വരുന്നതോറും ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ആയിട്ടാണ് കൊടുത്തേക്കണേ. ഞാൻ കാണാൻ എളുപ്പത്തിന് തിരിച്ചു വെച്ചതേ ഉള്ളൂ. പക്ഷെ നല്ല രസമുള്ള വർക്കാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെയാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. ഡിസൈൻ എല്ലാം ബാക്കി സെയിം തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ലെങ്തും ഒക്കെ ഉണ്ട് മെറ്റീരിയലിന്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതാട്ടോ നേവി ബ്ലൂ ആണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ഇത് ദാമൻ ലൈനിലാണ് ഹെവി ആയിട്ട് ഡിസൈൻ വരുന്നത്. പിന്നെ ഫ്ലവറിന്റെ ഡിസൈൻ ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. ഇതിന്റെ ആ ഡിസൈനിൽ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇത് വേറെ ഒരു ഫ്ലവറിന്റെ ഡിസൈനാണ് വന്നേക്കണേന്നുള്ളൂ. ആന്റിക് ത്രെഡ് കൊണ്ട് തന്നെയാണ് ഡിസൈൻ വരുന്നത്. ജോർജറ്റ് ആണ് fabric. Bottom same colour shantoon മെറ്റീരിയലാണ് വരുന്നത്. ഈ ഡിസൈനിൽ മാത്രം ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും നല്ല ഭംഗിയായിട്ടാണ് വർക്ക് കൊടുത്തേക്കുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. നല്ല ഭംഗിയല്ലേ? നല്ല ഡാർക്ക് ആയിട്ടാണ് വരുന്നത്. ഡിസൈൻ സെയിം തന്നെയാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. സെയിം തന്നെയാണ് ഡിസൈൻ വരിക. നല്ല ഭംഗിയാണ്. നല്ല ഫ്ലോറൽ പ്രിന്റ് ഒക്കെയാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 899 ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. കണ്ടോ, ദാമൻ ലൈനിലാണ് ഇത്ര ഹെവി ആയിട്ട് ഈ വർക്ക് വന്നേക്കുന്നത്. അത് നല്ല ആന്റിക് ത്രെഡ് വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്തേക്കുന്നത്. അതിനകത്ത് സീക്വൻസ് വർക്കും വരുന്നുണ്ട്. പിന്നെ ഒരു സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട് ആ ദാമൻ ലൈനിൽ. നല്ല ഭംഗിയായിരിക്കും സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. ബോഡി പാർട്ട് ഫുള്ളും ഒരു ഫ്ലവറിന്റെ ഡിസൈനും വരുന്നുണ്ട്. നല്ല ലെങ്തും കിട്ടും. ഒരു 48 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്തും ഉണ്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ്. വൺ സൈഡിലെ വർക്ക് ഹെവി ആയിട്ടാണ് വന്നേക്കുന്നത്. ഈ സൈഡ് സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.